ഓപ്ഷൻ കോൺസ്റ്റിപേക്സ് ഡാറ്റാണ് അപ്പൊ ഏത് സിംഡം ആണ് ഇയർലി നേരത്തെ ബി പി എച്ചിന്റെ നേരത്തെ സിംഡമായിട്ട് കരുതുന്നത് ഡിക്രീസ് ദ ഫോഴ്സ് ഇൻ ദ സ്ട്രീം ഓഫ് യൂറിൻ കറക്റ്റ് ആണ് എല്ലാവരും കറക്റ്റ് ആണ് കമെന്റ് ചെയ്തിരിക്കുന്നത് അറിയാത്തവരെ ശ്രദ്ധിക്കുക പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേസിയ ഡിക്രീസ് ദ ഫോഴ്സ് ഇൻ ദ സ്ട്രീം ഓഫ് യൂറിൻ ദ ഇയർലി സിംഡം ആൻഡ് ഓൾസോ വീക്ക് ആൻഡ് ഡ്രിബിളിംഗ് തുള്ളിത്തുള്ളി പോലെ പോകുന്നു അർജൻസി പെട്ടെന്ന് പോകണം തോന്നും പക്ഷെ ഇങ്ങനെ തുള്ളിത്തുള്ളി പോകുള്ളൂ നോക്ച്രിയ രാത്രിയിലൊക്കെ നമ്മൾ എപ്പോഴും യൂറി പോകാൻ തോന്നും അതുപോലെ അർജൻകോണ്ടിനൻസ് പെട്ടെന്ന് നമ്മള് ഒന്ന് ചുമയ്ക്കോ അങ്ങനൊക്കെ വരുമ്പോഴുള്ള സമയത്ത് നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പേഷ്യന്റിന് യൂറിനറി റിട്ടൻഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സൊ ബിനിൻ എൻലാർജ്മെന്റ് ഓഫ് ദ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് മോസ്റ്റ്ലി ആഫ്റ്റർ ഫിഫ്റ്റി ഇയേഴ്സ് അൻപത് വയസ്സ് കഴിഞ്ഞവരിലാണ് സാധാരണയായിട്ട് ഇത് ബി കാണുന്നത് കേട്ടോ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞാല് അതിന്റെ വെയിറ്റ് വെയിറ്റ് ആണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ലൊക്കേറ്റഡ് ബിറ്റ്വീൻ ദ ബ്ലാഡർ ആൻഡ് പെനിസ് അപ്പൊ പെനിസ് സോ ദ ബിറ്റ് ആൻഡ് സോ നൗറിഷസ് ആൻഡ് ദ സ്പേം സോ ഈ ബി പി ഗ്ലാൻഡ് നൗറിഷസ് ആൻഡ് പ്രൊട്ടക്ട് സ്പേം സ്പെം സിന്വറിഷഡ് ബിറ്റ്വീൻ ദർ ടെസ്റ്റീൻ ഗ്രാം വെയിറ്റ് സോ യൂഷ്വലി ഡ്യൂ ടു മെയിൻ ഫാക്ടർ എത്തിയോളജിക്കൽ ഫാക്ടർ ഡിക്രീസ്ഡ് ടെസ്റ്റോസ്റ്റെറോൺ പ്രായം കൂടുമ്പോ എന്നുണ്ടാവും ടെസ്റ്റോസ്റ്ററോൺ മെയിൽ ഹോർമോൺ ആണ് സെക്സ് ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ അളവ് കുറയും സോ ടെസ്റ്റോസ്റ്റെറോൺ കൺവെർട്ടഡ് ടു ഡൈ ഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റെറോൺ അത് കൺവെർട്ട് ചെയ്യുന്ന ഡൈ ഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റെറോൺ ആയിട്ട് കൺവെർട്ട് ചെയ്യും പിന്നെ ഡൈ ടെസ്റ്റോസ്റ്ററോൺ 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 ആയിട്ട് ചെയ്യും ചെയ്യും അക്യുമുലേറ്റഡ് ഇൻ ദ ദ സ്ട്രോമൽ സ്ട്രോമൽ സെൽസ് സെൽസ് ഓഫ് ഇവിടെ അക്യുമുലേറ്റ് സോ അക്യുമുലേറ്റഡ് എവിടെയാണ് അക്യുമുലേറ്റ് ചെയ്യുന്നത് ാണ് ടസ്റ്റോസ്ട്രോൺ അളവ് കുറയും ടെസ്റ്റോൺ കൺവെർട്ട് ചെയ്യും ഡ്രൈ ഹൈഡ്രോക്സി ടസ്റ്റോസ്റ്ററോൺ ആയിട്ട് അക്യൂമിലേറ്റഡ് സ്ട്രോമൽ സെൽസ് ഓഫ് ദ പ്രോസ്റ്റേറ്റ് എൽസ്റ്റേറ്റ് അങ്ങനെയാണ് അവിടെ ഒബ്സ്ട്രക്ഷൻ വരുന്നത് പാർത്ത് ഓഫ് ഫിസിയോളജി ആണ് ഏജിംഗ് ഇസ് എ മെയിൻ ഫ്രാക്ചർ ഡിക്രീസ്ഡ് ഡൈഹൈഡ്രോക്സി ടസ്റ്റോസ്റ്ററോൺ അക്യുമുലേറ്റഡ് ഇൻ ദ സ്ട്രോമൽ സെൽസ് ഓഫ് ദ പ്രോസ്റ്റേറ്റ് എസ് ടി ആർ ഒ എം എൽ ആൻഡ് എൽമെന്റ് ഓഫ് ദ പ്രോസ്റ്റേറ്റ് ഒബ്സ്ട്രക്ഷൻ ഓഫ് ദ യൂറിൻ ഫ്ലോ സോ ദാറ്റ് ദ ദിസിയോളജി എക്സ്ട്രാ പോയിന്റ് ഹിയർ ഹിയർസ് പെരിറ്റോണിയൽ ഡയാലിസിസ് സോ എക്സ്ട്രാ പോയിന്റ് ഡയാലിസിസ് ഇങ്ങനെ ക്വസ്റ്റിൻ ഇങ്ങനെയാണ് വരുന്നത് ഫ്ലോ ക്രീസ്ഡ് സോ വാട്ട്സിംഗ് മാനേജ്മെന്റ് ഡയാലിസിസ് ഇങ്ങോട്ട് പോകുന്നുണ്ട് അപ്പൊ ഔട്ട് ഫ്ലോ കുറയുകയാണെങ്കിൽ സോ വാട്ട്സ് മാനേജ്മെന്റ് ക്ലൈൻ ടു സൈഡ് സോ ടേൺ ക്ലൈൻ ടു സൈഡ് ടേൺ ദ ക്ലൈൻ ടു സൈഡ് ടേൺ സൈഡ് ഡ്രൈനേജ് ബാഗ് ബി ലോവർ ദാൻ അബ്ദമെൻ ലോവർ ദാൻ ഇത് വയറാണ് വയറിന്റെ താഴെ ലോവർ ഏരിയയിൽ ആയിരിക്കണം ഡ്രൈനേജ് ബാഗ് ടു വാട്ട് മാനേജ്മെന്റ് സയൻസ് ബിഹേവ് ചോദിച്ചാൽ ഇൻക്രീസ് ദ ഗ്രാവിറ്റി ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് ട്യൂബിങ് നമ്മൾ ഓൾവേസ് ചെക്ക് ഫോർ ദ കിങ്സ് ഓർ ടി നമ്മൾ ട്യൂബിംഗ് എപ്പോഴും ചെക്ക് ചെയ്യണം എന്തെങ്കിലും ടിസ്റ്റിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം സോ ഇവിടെ പെരിറ്റോണിയൽ ക്യാവിറ്റി അതുപോലെ ഡയാലിസിസ് സൊല്യൂഷൻ ഉണ്ട് പെരിറ്റോണിയൽ ക്യാവിറ്റി ആക്ട്സ് ആസ് റിസർവോയർ ഫോർ ഡയാലിസേറ്റ് ഇപ്പൊ ഡയാലിസേറ്റ് സൊല്യൂഷൻ പെരിറ്റോണിയൽ ക്യാവിറ്റിയിലേക്ക് വരുന്നു ഇതൊരു റിസർവോയർ ആയിട്ട് പ്രവർത്തിക്കുന്നു പെരിറ്റോണിയം സർവസാധ സെമി ഫെർമയിൽ ഇതൊന്ന് നിങ്ങൾ വാരിയെ ഞാൻ ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യാം കത്തിയേറ്റർ പറഞ്ഞ മെരിറ്റോണിയിൽ മെംബ്രെയിൻ ഇവിടെ ഉണ്ട് അബ്ഡൊമിനൽ കാവിറ്റി ലൈനിങ് ഫിൽറ്റേഴ്സ് വേസ്റ്റ് ആൻഡ് ഫുഡ് ഫ്രോം ദ ബ്ലഡ് ഇൻ ് ദ ഡയാലിസിസ് ഫ്ലൂയിഡ് ഓക്കെ അപ്പൊ ഇത് നേഴ്സിംഗ് മാനേജ്മെന്റ് ചോദിച്ചാൽ നിങ്ങളെ എഴുതണം അപ്പൊ ഇത് ജസ്റ്റ് ഒരു ഫോർ ക്വസ്റ്റ്യൻസ് അതിന്റെ ഡിസ്കഷൻ ആയിരുന്നു കുറച്ച് പോയിന്റ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു ഞാൻ ഇപ്പോൾ തന്നെ ഇത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ ഈ നാല് ക്വസ്റ്റ്യൻ നിങ്ങക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി മിനിറ്റ്സ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് എക്സാം വരുന്ന ഇത്തരത്തിലുള്ള ക്ലാസുകൾ ആയിരിക്കും അപ്പൊ ഇതിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും ഇത് റിനുവൽ സിസ്റ്റത്തിൽ എടുത്ത ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഇതുപോലെ എല്ലാ സിസ്റ്റത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള

അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊച്ചു ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ് ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന എക്സാമുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും വരുന്ന ജെ പി എച്ച് എൻ അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിനൊക്കെ യൂസ്ഫുൾ ആണ് ക്വസ്റ്റ്യൻ ആൻസർ മാത്രം ഡിസ്കഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫോർട്ടി ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ് ദ ഹയർട്ടി ഓഫ് ഹ്യൂമൻ നീഡ്സ് വെയർ നേഴ്സസ് പ്രയോറിറ്റൈസ് ബേസിക് ഫിസിയോളജിക്കൽ നീഡ്സ് ഐഡന്റിഫൈഡ് ബൈ അപ്പൊ ഇത് കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് അബ്രഹാം മാസ്ലോ ആണ് നമുക്ക് എന്താ പറയാ ഹൈറാർക്കി ആ ഒരു ഹ്യൂമൺ ഹൈറാർക്കി ഓഫ് നീഡ്സ് അതിനെ ഫിസിയോളജിക്കൽ നീഡ്സ് ഉണ്ട് അതുപോലെ സെക്യൂരിറ്റി നീഡ്സ് സേഫ്റ്റി ആൻഡ് ലവ് ആൻഡ് ബിലോങ്ങിംഗ് സെക്യൂരിറ്റി നീഡ്സ് സെൽഫ് ആക്ച്വലൈസേഷൻ അങ്ങനെ കുറെ നീഡ്സുകൾ വരുന്നുണ്ടല്ലോ അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾക്ക് വേണ്ടി നമുക്ക് ഇപ്പോൾ ഇ എസ് ഐ സിയുടെ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ക്രാഷ് കോഴ്സിൽ ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ് ഇ എസ് ഐ സിയുടെ ക്രാഷ് കോഴ്സ് അതുപോലെ ജെ പി എച്ച് എന്റെ ക്ലാസുകളുണ്ട് നമ്മുടെ ഡി എം ഇയുടെ ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റൻ ദ മോസ്റ്റ് റിലയബിൾ ഇൻഡക്സ് ഓഫ് ദ സെർബ്രൽ ഈസ് മോസ്റ്റ് റിലയബിൾ ഇൻഡെക്സ് ഓഫ് ദ സെർബൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുണ്ട് സോ ദാറ്റ് ഈസ് ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് മോസ്റ്റ് റിലയബിൾ ഇൻഡെക്സ് ഓഫ് ദ സ്റ്റാറ്റസ് ഈസ് ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് ൾ വി ഫാറ്റ് സോലബിൾ വിറ്റാമിൻ സി ആണ് ഇവിടെ ബാക്കിയുള്ളതൊക്കെ ഈസിൻ ആണ് യു ഹാവ് എ സ്റ്റോക്ക് പെർസെന്റേജ് ആൻസർ വരുന്നത് ല്ല അപ്പൊ ഞാൻ ജസ്റ്റ് ആൻസർ മാത്രമേ വരുന്ന ടു ഫിഫ്റ്റി എം എൽ ആണ് പ്രൊട്ടാമിൻ സൾഫൈറ്റ് ഹെപ്പാരി പ്രൊട്ടാമിൻ സൾഫൈറ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ എ കൊമാറ്റോസ് പേഷ്യൻ ദ ഹയസ്റ്റ് പ്രയോറിറ്റി നഴ്സിംഗ് ഡയഗ്നോസിസ് ഓക്കെ കൊമാറ്റോസ്പേഷ്യന്റിന് ഹൈ പ്രയോറിറ്റി നേഴ്സിംഗ് ഡയോഗിന് എന്താണെന്ന് നിങ്ങൾക്ക് ഇവിടെ ഈസി ആയിട്ട് അറിയാം ഇൻഎഫക്റ്റീവ് എയർവേ ക്ലിയറൻസ് ആണ് ഇൻഫക്റ്റീവ്വേ ക്ലിയറൻസ് ആണ് ഡീകോർട്ടിക്കേറ്റ് ഡീകോർട്ടിക്കേറ്റ് ചെയ്യുന്ന എന്താണ് ഫ്ലക്ഷൻ ഓഫ് എൽബോസ് എക്സ്റ്റൻഷൻ ഓഫ് ആൻഡ് പ്ലാന്റാർ ഫ്ലക്ഷൻ ഓഫ് സോ വാട്ട് പോസ്റ്ററിംഗിൽ നേഴ്സ് ഒബ്സർവ് ചെയ്യുന്ന ഫ്ലക്ഷൻ ഓഫ് എൽബോസ് എക്സ്റ്റെൻഷൻ ഓഫ് നീസ് ആൻഡ് പ്ലാന്റർ ഫ്ലക്ഷൻ ഓഫ് ഫീറ്റ് നോർമൽ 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 സെൻട്രൽ വീനസ് പ്രഷർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ആൻസർ ടു ടു സെന്റിമീറ്റേഴ്സ് ആണ് ആണ് സോ സെന്റിമീറ്റർ എ പേഷ്യന്റ് വിത്ത് കാർഡിയക് ഫെയിലർ എക്സ്പീരിയൻസ് ഡിസ്നിയ ഡ്യൂ ടു സോ കാർഡിയക് ഫെയിലറിൽ ഡിസ്നിയ വരുന്നത് എന്താണ് അക്യുമുലേഷൻ ഓഫ് ഓഫ് ദ സ്പേസസ് ആൻഡ് ആൽവിയോലൈ സോ ഡിസ്നിയ വരുന്ന അക്യൂമിനേഷൻ ഫ്ലൂയിഡ് ഇൻ ദ ഇൻഡസ്ട്രിയൽ സ്പേസസ് ഓഫ് ലെങ്സ് എ ക്ലൈൻറ് ഓൺ ആന്റി കോയാഗുലൻ തെറാപ്പി സ്പെസിഫിക്കലി മോണിറ്റേർഡ് ഫോർ ആന്റി കോഗുലൻ തെറാപ്പിയിൽ മോണിറ്റർ ചെയ്യുന്നത് എന്താണ് പ്രത്യേകിച്ച് എന്താണ് ബ്ലീഡിങ് ഉണ്ടോ അല്ലേ ഓപ്ഷൻ ഡി ആണ് ഹെമാരി ആണ് സോ എനസ് ഹു ഒബ്സെർവ്സ് പ്രൊജക്റ്റേൽ വോമിറ്റിംഗ് സസ്പെക്ട് പ്രൊജക്ടൽ വോമിറ്റിംഗ് എന്താണ് സസ്പെക്ട് ചെയ്യേണ്ടത് ഡിസീസ് അല്ല കൺജൻറ്റൽ ഹാർട്ട് ഡിസീസ് അല്ല കൺജെൻറ്റൽ ഹൈപ്പർട്രോഫിക് പൈലോറിക് സ്റ്റെനോസിസ് ആണ് പ്രൊജക്ടിയൽ വോമിറ്റിംഗ് തെറിച്ച കൊണ്ട് പോകുന്ന വോമിറ്റിംഗ് കേട്ടോ എ പേഴ്സൺ വിത്ത് ഡയബറ്റിസ് മെലിറ്റസ് ഈസ് ആസ്കിംഗ് യു ദ കലോറീസ് ഫ്രോം വൺ ടീസ്പൂൺ ഓഫ് ഷുഗർ യുവർ ആൻസർ വുഡ് ബി ട്വന്റി ട്വന്റി കലോറീസ് ഫ്രം ദ വൺ ടീസ്പൂൺ ഓഫ് ഷുഗർ വിച്ച് ഓഫ് ദ ഫോളോവിംഗ് ഫുഡ് ഐറ്റംസ് ആർ റിച്ച് ഓഫ് സോഴ്സ് സോഴ്സ് വിറ്റാമിൻ എ വിറ്റാമിൻ എയുടെ റിച്ച് സോഴ്സ് ഏതാണ് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് ആൻഡ് യെല്ലോ ഫ്രൂട്ട്സ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദി യൂറിനറി ഔട്ട് പുട്ട് ഓഫ് എ ക്ലൈൻറ്റ് ഫോർ അവേഴ്സ് നാനൂറിൽ കുറവ് യൂറിൻ പുട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ നാനൂറിൽ കുറവ് എന്താണ് എന്തായാലാണ് ഒലികൂറിയാണ് അല്ലേ ആണെങ്കിൽ അല്ലെങ്കിൽ കുറവാണെങ്കിൽ നെക്സ്റ്റ് ഒലി കൂറിയാണ് സൈസ് കൂടുകയാണ് പക്ഷെ നമ്പർ കൂടുന്നില്ല സോ ദാറ്റ് ഈസ് ആൻസർ ഹൈപ്പർ ട്രോഫി ഹൈപ്പർ ട്രോഫി നെക്സ്റ്റ് ക്ലൈൻറ് ഓൺലിൻ പൊസിഷൻ ഇറ്റ് േഷൻ പറഞ്ഞാൽ എന്താണ് ബ്രീത്ത് അധികം വരുന്നില്ല ഹൈപ്പർ എന്ന് പറഞ്ഞാൽ കൂടുതലാണ് സോ റെസ്പിറേറ്ററി അസിഡോസിസ് ആണ് ഹൈപ്പർ വെന്റിലേഷൻ ആണെങ്കിൽ റെസ്പിറേറ്ററി ആൽക്കലോസ് ആയിരിക്കും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്ലൈൻറ്റ് ആഫ്റ്റർമിഷൻസ് ഓഫ് ആപ്നിയ വിത്ത് ആപ്നിയൻ ആണ് ഹൈപ്പർ വെന്റിലേഷൻ മാത്രമേ ഉള്ളെങ്കിൽ ഹൈപ്പർ ഉള്ളെങ്കിൽ മാത്രസ്മോൾസ് റെസ്പിറേഷൻ ആണ് വിത്ത് ആപ്ന ഉണ്ടെങ്കിൽ ചൈനീസ് സ്റ്റോക്സ് ആണ് എ ക്ലൈൻറ്റ് ഹൂസ് സെൻറ്റ് ഹോം വിത്ത് റിക്വയർസ് ഡയറ്ററി സപ്ലിമെന്റ് വിത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് പൊട്ടാസ്യം ആണ് ഓപ്ഷൻ സി പൊട്ടാസിയം ഓക്കെ നെക്സ്റ്റ് വൺ ട്വന്റി വൺ ആണ് എ ക്ലൈൻറ്റ് ആഫ്റ്റർ ലിവർ ബൈ ഓപ്സിഡ് ഫോർ ഹെമറേജ് ആണ് ഹെമറേജിന് ഒബ്സെർവ് ചെയ്യണം Next question, the rationale for using normal saline to start blood transfusion is? The rationale for using uh, normal saline to start blood transfusion is? Correct answer, normal saline prevents hemolysis. Normal saline prevents hemolysis. Next question, in Cain's case of blood transfusion reaction, the first nursing intervention should be? Namakaryam, stop the transfusion. That is the correct answer. The priority nursing assessment in an immediate post-anesthesia client is to assess the airway patency assess the airway patency alkylating chemotherapeutic agents used in cancer treatments acts by acts by damaging dna in the cell nucleus so alkylating chemotherapeutic agents used in the cancer treatment acts by damaging dna uh, in the cell nucleus Next question, the most informatic measurement, the most informatic measurement for determining cardi cardiogenic shock is, cardiogenic shock is uh, cardiac output. Right? One of the important signs that uh, the nurse would observe in hypovolemic shock is, right? and then, uh, oliguria. So important signs uh, the nurse should observe in hypovolemic shock is oliguria. ബ്ലഡ് എത്രയാണ് സെവൻ പോയിന്റ് സിറം പൊട്ടാസിയം ലെവൽ സിറം പൊട്ടാസിയൻ ലെവൽ ആണ് ാണ് നമ്മുടെ ക്ലാസുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ് അതിനകത്ത് ഇ എസ് ഐസിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് ഡി എംഇയുടെ ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് ജെ പി എച്ച് ക്ലാസ് ഉണ്ട് ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ് ഓൾ ദി ബെസ്റ്റ്